തീരത്തിന്റെ കണ്ണീരു കാണാത്ത സർക്കാരിനും ജില്ലാ ഭരണകൂടത്തിനുമെതിരെ പ്രതിഷേധവുമായി കടലിൽ നിൽപ്പു സമരം. alapuzha ഒറ്റമശ്ശേരിയിലാണ് അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ alapuzha രൂപതയിലെ വൈദികരും മത്സ്യത്തൊഴിലാളികളും വ്യത്യസ്തമായ രീതിയിൽ പ്രതിഷേധിച്ചത്. കടൽക്ഷോഭം നേരിടാൻ കടൽഭിത്തി നിർമ്മിക്കുമെന്ന വാഗ്ദാനം ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. ഇതോടെ ഇവിടങ്ങളിലുള്ള വീടുകൾ ഏത് നിമിഷവും കടലെടുത്തുപോകും.
കടൽക്ഷോഭം തുടങ്ങിയപ്പോൾ തന്നെ ഒറ്റമശ്ശേരിയിൽ വലിയ പ്രതിഷേധം നടന്നിരുന്നു. അന്ന് 3 ദിവസത്തിനുള്ളിൽ കടൽഭിത്തി നിർമ്മാണം ആരംഭിക്കുമെന്നായിരുന്നു കളക്ടറുടെ വാഗ്ദാനം. എന്നാൽ ഇത് പാലിക്കാതായതോടെയാണ് തീരദേശവാസികൾ കടലിൽ നിൽപ്പ് സമരം നടത്തിയത്. ഒറ്റമശ്ശേരി സെന്റ് ജോസഫ് പള്ളിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് രൂപതയിലെ വൈദികർ നേതൃത്വം നൽകി.
മത്സ്യത്തൊഴിലാളി മക്കൾ, അധികാരികളെ കണ്ടാളാ. മത്സ്യത്തൊഴിലാളി മക്കൾ, അധികാരികളെ കണ്ടാളാ.
വൈദികർ ഉൾപ്പെടെ നൂറുകണക്കിന് തീരദേശവാസികൾ സമരത്തിൽ പങ്കെടുത്തു. കടലാക്രമണം തടയാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തിപ്പെടുത്താനാണ് തീരുമാനം.
എല്ലാ വർഷവും ഇവിടെ കടൽക്ഷോഭം ഉണ്ടാകുന്നു. ഞങ്ങൾ നിരന്തരമായി പറയുകയാണ്, മഴ വരും, കാറ്റ് വരും, കടൽ കൂടും, ഞങ്ങളുടെ വീടുകളിൽ അടിക്കും, ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ സംരക്ഷിക്കൂ എന്ന് എല്ലാവരോടും മന്ത്രിമാരോടും രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളോടും എല്ലാം പറഞ്ഞു.
കടലാക്രമണം ശക്തമായതോടെ 13 വീടുകളാണ് ഒറ്റമശ്ശേരിയിൽ മാത്രം അപകട ഭീഷണിയിലായിരിക്കുന്നത്. ഏക്കർ കണക്കിന് കരയും നൂറുകണക്കിന് തെങ്ങുകളും ഇതിനകം തന്നെ കടലെടുത്തു. കാലവർഷം ശക്തിപ്പെട്ടാൽ ദുരിതം ഇനിയും ഉയരും. Shekinah News bureau, Alappuzha.